പാനൂരിനടുത്ത് ചെണ്ടയാട് കുനുമ്മൽ കണ്ടോത്തുംചാലിൽ വീണ്ടും സ്ഫോടനം. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് റോഡിൽ വൻ സ്ഫോടനം നടന്നത്. രണ്ട് ബോംബുകളാണ് ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ മേഖലയിൽ പോലീസ് വ്യാപക റെയ്ഡ് നടത്തി.
സ്ഫോടനത്തെ തുടർന്ന് റോഡിൽ വൻ കുഴി രൂപപ്പെട്ടു. സ്ഫോടനം നടന്ന് അല്പസമയത്തിനകം തന്നെ പാനൂർ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. സ്ഫോടനത്തിനുപയോഗിച്ച ബോംബുകളുടെ അവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് കണ്ടോത്തുംചാൽ പുളിയത്താം കുന്നിന് മുകളിലും ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ഉഗ്ര സ്ഫോടനം നടന്നിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. ഈ വർഷം ജൂൺ ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്കും ഇതേ സ്ഥലത്ത് റോഡിൽ സ്ഫോടനം നടന്നിരുന്നു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് പോലീസ് റെയ്ഡ് നടത്തി. കൂത്തുപറമ്പ് A C P M Krishnan, Panoor C I Sudheer Kallan, S I T K Jayesh Kumar, dog squad S I C Ashokan, S C P O Sajeesh, Linesh എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. കണ്ണൂരിൽ നിന്നും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് C P M Panoor area secretary K കുഞ്ഞബ്ദുള്ളയും കോൺഗ്രസ് പുത്തൂർ മണ്ഡലം പ്രസിഡന്റ് കെ പി വിജീഷും ആവശ്യപ്പെട്ടു.
കണ്ടോത്തുംചാൽ പ്രദേശത്ത് തുടർച്ചയായ നിലയിലുള്ള സ്ഫോടനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയും മിനിഞ്ഞാന്ന് രാത്രിയുമായി അവിടെ സ്ഫോടനം നടക്കുകയുണ്ടായി. ഒരു പ്രദേശത്തെ ജനങ്ങളെ ആകെ ഭീതിയിലാക്കുന്ന ഒരു നടപടിയാണ് ഇത്. ഈ സംബന്ധിച്ചിടത്തോളം പോലീസ് വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാരായ കണ്ടെത്തി മാതൃകാപരമായി അവർക്ക് ശിക്ഷ ഉറപ്പുവരുത്തണം എന്ന കാര്യമാണ് പറയാനുള്ളത്. സി പി എമ്മിന്റെ പാനൂർ ഏരിയ കമ്മിറ്റി ഇതിൽ ശക്തമായി അപലപിക്കുകയും കുറ്റക്കാർക്കെതിരായി കർശനമായ നടപടികൾ സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടു.
ഇന്നലെ പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് രണ്ട് തുടർ സ്ഫോടനങ്ങൾ ഈ കണ്ടോത്തുംചാൽ പ്രദേശത്ത് നടന്നിട്ടുള്ളത്. പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ കണ്ടോത്തുംചാൽ പ്രദേശം. കഴിഞ്ഞ മൂന്നാം തീയതി ഉച്ചയ്ക്ക് ഇതിന്റെ പിറകിലുള്ള സൂപ്പിക്കുന്നിൽ ഒരു സ്ഫോടനം നടന്നതായിട്ട് പോലീസിൽ അറിയിക്കുകയും പോലീസ് വന്ന് അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പേ ഇതേ പ്രദേശത്ത് ഈ ഒരു സ്ഫോടനം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരമായ സ്ഫോടനങ്ങൾ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് നടക്കുന്നതിൽ നാട്ടുകാർ ഭീതിയിലാണ്. സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.